അപ്പോൾ info park ഇപ്പോൾ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമുക്കുണ്ട്.
അപ്പോൾ ഇപ്പം കാണുന്ന സങ്കല്പത്തിനപ്പുറത്ത് ആധുനികോത്തര നഗരത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പശ്ചാത്തലമായിരിക്കും. കൊച്ചിക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു കുതിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കാക്കുന്നതിനൊക്കെ അപ്പുറത്താണ്. ഒരു നഗരമെന്ന നിലയ്ക്ക് ലോകത്തിൻ്റെ നെറുകയിലേക്ക് കൊച്ചി പോകുന്ന കാലം വിദൂരമല്ലെന്നുള്ള ഒരു ദീർഘവീക്ഷണം നമ്മളെ ഇതിനകത്താകെ നയിക്കുന്നുണ്ട്. പരമ്പരാഗത കൺസ്ട്രക്ഷൻ ടെക്നോളജി മാറിയിട്ട് ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ നിർമ്മാണത്തിൻ്റെ സ്വഭാവം മാറുകയാണ്. അത് അണ്ടർഗ്രൗണ്ട് ആണെങ്കിലും സ്കൈ ആണെങ്കിലും അല്ല. അതുകൊണ്ട് രണ്ട് കൊല്ലം ഞങ്ങളിപ്പോൾ പറയുന്നത് ഇപ്പോഴത്തെ കൺസെപ്റ്റിലാണ്.
phase 3 കണക്ട് ചെയ്തിട്ട് അങ്കമാലി കുണ്ടന്നൂർ ഹൈവേ ഇതിൽ ബൈപ്പാസിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു എലിവേറ്റഡ് ഹൈവേയുടെ പ്രപ്പോസൽ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരണം. അപ്പോൾ ഈ റോഡില്ലാതെ നമ്മൾ ഈ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. റോഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കൊച്ചി ഇപ്പോൾ തന്നെ വികസനത്തിൻ്റെ കുതിപ്പിലാണ്. അതിലൊരു ഘടകം I T ആണ്. ഐ ടിയുടെ ഒരു പ്രധാന കേന്ദ്രമായി കൊച്ചി മാറുമ്പോൾ കാലോചിതമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരുപാട് പുതിയ കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമാണ്. അതിനാണ് ഇപ്പോൾ ഈ മൂന്നാം ഘട്ട വികസനം നമ്മൾ എടുക്കുന്നത്. ചുരുങ്ങിയതൊരു മുന്നൂറ് ഏക്കറെങ്കിലും സ്ഥലം ആദ്യഘട്ടത്തിൽ വേണ്ട ഈ പദ്ധതിക്ക് എടുക്കാൻ പോകുന്ന ഒരു രീതിശാസ്ത്രം എന്താണെന്ന് നിങ്ങളിത് വിശദീകരിക്കുന്നുണ്ട്. നിയമത്തിൻ്റെ പിൻബലത്തിൽ ചെയ്യുന്നത് അങ്ങേയറ്റം ജനാധിപത്യപരമാണ്. ഭൂ ഉടമകളുമായിട്ട് ഏറ്റവും നല്ല രമ്യമായ രചനാത്മകമായ ബന്ധത്തിലൂടെ ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് വലിയ ഒരു അധ്വാനം ആവശ്യമാണ്. എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.
എന്താണ് phase 3 സിറ്റി? അത് ഏകദേശം ഒരു മുന്നൂറ് മുതൽ അഞ്ഞൂറ് ഏക്കർ വരെ. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട്ലി എത്രയാണ് അതിൻ്റെ ഏരിയ എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ റഫായിട്ടൊരു മുന്നൂറിനും അഞ്ഞൂറിനും ഇടയിലുള്ള ഏക്കേഴ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് മില്യൺ, അതായത് രണ്ട് കോടി square feet I T space. അതിൻ്റെ ഏകദേശം ബാഹുല്യം മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ എല്ലാ ക്യാമ്പസുകളും കൂടിയിട്ട് nine point two million square ഫീറ്റാണ് ഉള്ളത്. അപ്പോൾ അതിന് അതിനെ ഇരട്ടിയിലധികം ഫേസ് ത്രീയിൽ മാത്രം വരും. പിന്നെ അതിൽ റെസിഡൻഷ്യൽ യൂണിറ്റ്സ് ഉണ്ടാവും. ഏകദേശം ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അയ്യായിരത്തിലധികം റെസിഡൻഷ്യൽ യൂണിറ്റ്സ് ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മളൊരു ഇത്രയും വലിയൊരു ഡെവലപ്മെൻറ്റ് നടത്തുമ്പോൾ അത് കണക്ടിവിറ്റി, എല്ലാ സ്ഥലത്തുനിന്നും കണക്ടിവിറ്റി വേണം. അപ്പോൾ അത് നമ്മുടെ സിറ്റിയിൽ നിന്നായാലും എയർപോർട്ടിൽ നിന്നായാലും ബാക്കിയുള്ള ഹൈവേസ് നിന്നായാലും എല്ലായിടത്തുനിന്നും കണക്ടിവിറ്റി ഉണ്ടാവും.
വികസനാവശ്യങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കൽ കേരളത്തിൽ വളരെ പ്രയാസകരമാണെന്ന് നമ്മുടെ അനുഭവങ്ങളുണ്ട്. നമ്മളുടെ മലനാടും തീരദേശവും ജലാശയങ്ങളുമൊക്കെ കഴിഞ്ഞ് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവിടെ വരുന്ന വികസന ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിവിപുലവുമാണ്.
അതുകൊണ്ട് പണം കൊടുത്ത് ഭൂമി വാങ്ങുന്ന നമ്മുടെ ശീലം പ്രായോഗികമായിട്ടിപ്പോൾ നമ്മളുടെ റോഡ് ഒക്കെ എടുക്കുമ്പോഴുള്ള വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെയാണ് ഈ പൂളിങ്ങിലേക്ക് നമ്മൾ നിയമത്തിൻ്റെ പിൻബലത്തിൽ വലിയ പ്രതീക്ഷകളോടെ ഈ സംരംഭത്തിന് പുറപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനം ഭൂ ഉടമകളുടെ സന്നദ്ധതയും അവരെ വിശ്വാസത്തിലെടുക്കലുമാണ്. അത് ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ അവരുടെ കൈവശമുള്ള ഭൂമിക്ക് ഉള്ള മൂല്യത്തെ ബഹു മടങ്ങ് ഉയർത്തുന്ന വിധത്തിലുള്ള വലിയ മാറ്റങ്ങളവിടെ വരുത്താൻ പോവുകയാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, എടുക്കുന്ന ഭൂമിയുടെ ഒരു പ മുപ്പതോ മുപ്പത്തഞ്ചോ ശതമാനം അവിടുത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെടുക്കുക. റോഡുകൾ, ഡ്രെയിനേജ്, മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, വെള്ളത്തിൻ്റെ ലഭ്യത, ഇവ കാര്യങ്ങൾക്കകത്ത് പണം മുടക്കി അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ സ്ഥലത്തിൻ്റെ മൂല്യം വല്ലാതെ ഉയരും. അങ്ങനെ മൂല്യമുയർന്ന ഈ ലാൻഡിൻ്റെ അകത്തേക്ക് വിശ്വ നിലവാരമുള്ള നിക്ഷേപങ്ങൾ വരുന്നതിനാണ് I T space ഒരു നൂറ് ഏക്കറാണ് നമ്മളിപ്പോൾ ഈ മുന്നൂറ് കണക്കാക്കുകയുള്ളത്. ബാക്കി ഇരുന്നൂറും അതിൻ്റെ അനുബന്ധ ആവശ്യങ്ങൾക്കുള്ളതാണ്. അതാണ് ഈ ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ മറ്റ് കൾച്ചറൽ സ്പേസസ്, മറ്റെല്ലാം അനുബന്ധമായ ഒരു ആധുനിക നഗരത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും തൃപ്തിപ്പെടുന്ന സൗകര്യങ്ങളൂടെ കൊടുക്കണം. അതിനുവേണ്ടിയ സ്ഥലത്തെ ഒരുക്കുന്നതിന് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് സ്ഥലത്തിൻ്റെ തന്നെ ഒരു ഭാഗം അതിന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ സ്ഥലത്തിൻ്റെ ഒരു മൂല്യം വല്ലാതെ ഉയരുന്നതിലേക്കെത്തും. ഇത് ലോകത്ത് പലയിടത്തും വ്യാപകമായി ഉപയോഗപ്പെടുത്തിയതും പ്രാബല്യത്തിലുള്ളതുമായ സംവിധാനമായതുകൊണ്ട് കേരളത്തിലും അത് പ്രത്യേകിച്ച് നല്ല ഉയർന്ന സാക്ഷരതയും വികസന ആവശ്യങ്ങളെ മനസ്സിലാക്കുന്നവരുമായതുകൊണ്ട് തന്നെ ആവേശപൂർവ്വം തന്നെ ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് പോയിന്റ്, ഇത് ഡെമോക്രാറ്റിക് ആയിരിക്കും. ഭൂ ഉടമകളുടെ എല്ലാ അവകാശങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് അവരുടെ സന്നദ്ധയോടുകൂടി ഇത് ചെയ്യും. നിയമത്തിൻ്റെ പിൻബലമെന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം ഉടമകളെങ്കിലും അനുകൂലിച്ചാൽ മാത്രമേ ഇത് മുൻപോട്ടെടുക്കൂ, ഇല്ലെങ്കിൽ അത് വിടും, എന്നിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകും. ഇപ്പോഴത്തെ നിലയിൽ ഇൻഫോ പാർക്കിൻ്റെ നിലവിലുള്ള ഒന്നും രണ്ടും ഘട്ടങ്ങൾക്ക് ഒപ്പം ഭൂമിശാസ്ത്രപരമായ തുടർച്ചയിൽ Kizhakkambalam അതുപോലെ Kunnathunad പഞ്ചായത്തുകളിലേക്കായിരിക്കും ഞങ്ങൾ ആദ്യം ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ലാൻഡിൻ്റെ ഒരു നേച്ചർ അങ്ങ് മാറ്റും. നമ്മൾ റോഡെന്നൊക്കെ പറയും, ഇപ്പം കാണുന്ന സങ്കല്പത്തിനപ്പുറത്ത് ആധുനികോത്തര നഗരത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പശ്ചാത്തലമായിരിക്കും. ഇപ്പം വാട്ടർ ക്വസ്റ്റനൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ വളരെ ഗൗരവമുള്ളതാണ്. ഗ്രൗണ്ട് വാട്ടർ ലെവലടക്കം എല്ലാം നോക്കി, എൻവയറമെൻറ്റ് ഇമ്പാക്റ്റ് അതൊക്കെ നോക്കി നോക്കിയിട്ട് വരുമ്പോൾ അവിടെ വന്നാൽ ഒരു ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലെ ഒരു സ്ഥലത്ത് നിക്ഷേപിക്കാൻ തോന്നുന്ന വിധത്തിലാക്കി തീർക്കും. അത് കൊച്ചിക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു കുതിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കാക്കുന്നതിനൊക്കെ അപ്പുറത്താണ്. ഒരു നഗരം എന്ന നിലയ്ക്ക് ലോകത്തിൻ്റെ നെറുകയിലേക്ക് കൊച്ചി പോകുന്ന കാലം വിദൂരമല്ലെന്നുള്ള ഒരു ദീർഘവീക്ഷണം നമ്മളെ ഇതിനകത്താകെ നയിക്കുന്നുണ്ട്. ഇത് ഒരു വർഷം കൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ടൗൺഷിപ്പിൻ്റെ ഒരു പിക്ചർ കൃത്യമായി കൊടുക്കാൻ കഴിയും, വിഷ്വലൈസ് ചെയ്യുന്നതൊക്കെ കടക്കാൻ കഴിയും. രണ്ട് കൊല്ലം കൂടി കൊണ്ടത് നിർമ്മാണം പൂർത്തിയാവും.
ഈ രണ്ട് കൊല്ലം നമ്മളിപ്പോൾ പറയുന്ന അത്രയൊന്നും അല്ല, അതിനേക്കാൾ കുറയ്ക്കാൻ പറ്റും. കാരണം കൺസ്ട്രക്ഷൻ ടെക്നോളജി മാറുകയാണ്. പരമ്പരാഗത കൺസ്ട്രക്ഷൻ ടെക്നോളജി മാറിയിട്ട് ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ നിർമ്മാണത്തിൻ്റെ സ്വഭാവം മാറുകയാണ്. അത് അണ്ടർഗ്രൗണ്ട് ആണെങ്കിലും സ്കൈ ആണെങ്കിലും അല്ല. അതുകൊണ്ട് രണ്ട് കൊല്ലം ഞങ്ങളിപ്പോൾ പറയുന്നത് ഇപ്പോഴത്തെ കൺസെപ്റ്റിലാണ്. വളരെ വ്യത്യാസം വരും, കംപ്രസ് ചെയ്യാൻ പറ്റും. ഓൾടുഗദർ ഒരു ത്രീ ഇയേഴ്സ് നമുക്ക് എടുക്കാം. വൺ ഇയർ പ്രൊജക്റ്റ് ഫൈനലൈസേഷനാണ്.
അത് ഇല്ലെങ്കിൽ മെട്രോ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ വരണം. വെറുതെ ആ സ്കൈ റോഡ്സ്.
Sky roads, sky roads.
അപ്പോൾ എലിവേറ്റഡ് ഒരു ഹൈവേയുടെ പ്രപ്പോസൽ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റില മുതൽ ഇൻഫോ പാർക്കിൻ്റെ എല്ലാ ഫേസുകളും phase phase four, phase one and two, phase three connect ചെയ്തിട്ട് അങ്കമാലി കുണ്ടന്നൂർ ഹൈവേ ഇതിൽ ബൈപ്പാസിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു എലിവേറ്റഡ് ഹൈവേയുടെ പ്രപ്പോസൽ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരണം. അപ്പോൾ ഈ റോഡില്ലാതെ നമ്മൾ ഈ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. റോഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. റോഡ്, റെയിൽ, ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്ത് വരുമ്പം ഇപ്പോൾ ചെയർമാൻ പറഞ്ഞതുപോലെ അതിൻ്റെ കൺസ്ട്രക്ഷൻ ഏകദേശം ആ ഒരു സമയത്തിനുള്ളിൽ കഴിഞ്ഞാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്ക് ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു ഒരു സിറ്റി ആവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഈ ഒരു തോട്ട് പ്രോസസ്സ് നമ്മൾ കുറച്ച് വളരെ കാലം മുന്നേ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ info park ഇപ്പോൾ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമുക്കുണ്ട്. ഇപ്പോൾ നമുക്ക് ഭാവിയിൽ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചറിലേക്ക് മാറാതെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനി രജിസ്ട്രേഷൻ വരണം വരണം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏത് തരത്തിലുള്ള കമ്പനി വേണം എന്നുള്ളത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു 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 അഡ്വൈസിന് വേണ്ടിയിട്ട്, ഗവൺമെൻറ്റിൽ നിന്നൊരു അഡ്വൈസിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്.